ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള സർക്കാർ ഓഫീസുകളിൽ താൽക്കാലിക ജോലികൾ നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ജനറൽ ആശുപത്രിയിൽ ഒഴിവുണ്ട്, അതുപോലെ ആയുഷ് മിഷനിൽ ഒഴിവുണ്ട്, പിന്നെ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ഒഴിവുണ്ട്. അങ്ങനെ ഏകദേശം 13ഓളം തസ്തികകളായിട്ട് 13ഓളം ഓഫീസുകളിലായിട്ട് ഇപ്പോൾ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ ആയിരിക്കും, PSC പരീക്ഷകളൊന്നും ഉണ്ടാവില്ല. താൽക്കാലികമായിട്ട് 6 മാസത്തേക്കോ ഒരു വർഷത്തേക്കോ ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരളത്തിൽ ഇന്ന് വന്നിരിക്കുന്ന താൽക്കാലിക ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മൾ അപേക്ഷ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ചില ചില ഇതിലേക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നിങ്ങൾക്ക് നേടാൻ പറ്റും. ഇപ്പോൾ ജനറൽ ആശുപത്രിയിൽ ക്ലീനിങ് സ്റ്റാഫ് ഒഴിവ് വന്നിട്ടുണ്ട്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റി മുഖേന ക്ലീനിങ് സ്റ്റാഫ് തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നതിന് 7ാം ക്ലാസ് പാസ്സായിട്ടുള്ള വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജൂലൈ 19-ന് രാവിലെ 11 മണിക്ക് വാക്കിൻ ഇന്റർവ്യൂ നടത്തും. സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്കും പ്രസ്തുത മേഖലയിൽ ജോലിയിൽ മുൻപരിചയമുള്ളവർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ അന്നേ ദിവസം സൂപ്രണ്ടിന്റെ ഓഫീസിൽ ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും സംശയ നിവാരണത്തിനും ഈ നമ്പറിൽ ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ സെക്യൂരിറ്റി ഗാർഡ് ഒഴിവാണ്. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന് കീഴിൽ മാനന്തവാടി താഴെയങ്ങാടി വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൽ സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 20-നും 50-നും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. പ്രവൃത്തി പരിചയം അഭികാമ്യം. അപേക്ഷകൾ ജൂലൈ 11-ന് വൈകിട്ട് 4-നകം ലഭിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപേക്ഷ മീനങ്ങാടി ഡിവിഷണൽ ഓഫീസിൽ നിന്ന് ലഭിക്കും. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ സ്റ്റാഫ് നേഴ്സ് നിയമനമാണ്. പനമരം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഡയാലിസിസ് യൂണിറ്റിൽ സ്റ്റാഫ് നേഴ്സ് തസ്തികയിൽ നിയമനം നടത്തുന്നു. Nursing diploma, degree, Kerala Nursing Council registration certificate ഉള്ളവർക്ക് ജൂലൈ 8-ന് രാവിലെ 11-ന് പനമരം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ അഭിമുഖത്തിനെത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഡയാലിസിസ് യൂണിറ്റിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ലാബ് ടെക്നീഷ്യൻ നിയമനമാണ്. ചെറുകുന്ന് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലാബ് ടെക്നീഷ്യൻ തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. താല്പര്യമുള്ളവർ ബയോഡാറ്റ, സർട്ടിഫിക്കറ്റുകളുടെ അസൽ എന്നിവ സഹിതം ജൂലൈ 11-ന് രാവിലെ 11 മണിക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടക്കുന്ന അഭിമുഖത്തിന് ഹാജരാവണം. പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ കേരള നിർബന്ധം. പിന്നെ ആയുഷ് മിഷനിൽ വിവിധ തസ്തികകളിൽ ഒഴിവാണ്. നാഷണൽ ആയുഷ് മിഷന് കീഴിൽ മലപ്പുറം ജില്ലയിലെ വിവിധ ആയുഷ് ആരോഗ്യ സ്ഥാപനങ്ങളിലേക്ക് Ayurveda therapist, multipurpose health worker, അതുപോലെ GNM nurse, yoga instructor തസ്തികയിൽ നിയമനം നടത്തുന്നു. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിർദ്ദിഷ്ട ഫോമും അസലും സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും വണ്ടൂർ ഗവൺമെന്റ് ഹോമിയോ ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്ന DMPSU ഓഫീസിൽ എത്തിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ ഇതിൽ ബന്ധപ്പെടാവുന്ന വെബ്സൈറ്റ് കൊടുക്കുന്നുണ്ട്. വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. തെറാപ്പിസ്റ്റ് നിയമനമാണ്. തൃശ്ശൂർ ജില്ലയിലെ ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ വിവിധ സ്ഥാപനങ്ങളിൽ ആയുർവേദ തെറാപ്പിസ്റ്റ് ഗ്രേഡ് 2 തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. യോഗ്യത MSSLC, Ayurveda Medical Education Director നൽകുന്ന ഒരു വർഷത്തെ ആയുർവേദ തെറാപ്പിസ്റ്റ് ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും സഹിതം ജൂലൈ 9-ന് രാവിലെ 10:30-ന് തൃശൂർ വടക്കേ ബസ് സ്റ്റാൻഡിന് സമീപം വെസ്റ്റ് പാലസ് റോഡിലുള്ള ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ ജില്ലാ കാര്യാലയത്തിൽ കൂടിക്കാഴ്ചയ്ക്ക് എത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. സർവീസിൽ നിന്നും വിരമിച്ചവരെ പരിഗണിക്കില്ല. ഫോൺ നമ്പർ 04872334313 നമ്പറിലും ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ നിയമനമാണ്. തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ clerk cum data entry operator തസ്തിക താൽക്കാലിക തസ്തികയിലേക്ക് ദിവസ വേതനാടിസ്ഥാനത്തിൽ 755 രൂപ നിരക്കിൽ ജോലി നോക്കുന്നതിന് താല്പര്യമുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ബിരുദമാണ് യോഗ്യത. കമ്പ്യൂട്ടർ പരിജ്ഞാനം അഭിലഷണീയം. ജൂലൈ 1-ന് 50 വയസ്സ് കവിയാൻ പാടില്ല. എഴുത്തു പരീക്ഷയുടെയും വൈദഗ്ധ്യ പരീക്ഷയുടെയും അതുപോലെ MS Word, Libre Office Writer, MS Excel, Libre Office Calc, Malayalam, English typing അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിൽ 179 ദിവസത്തേക്ക് ദിവസവേതനാടിസ്ഥാനത്തിലായിരിക്കും നിയമനം. താല്പര്യമുള്ളവർ അപേക്ഷ ഓൺലൈനായി കോളേജ് വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന ലിങ്കിലൂടെ 12-ന് സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രോസസ്സിംഗ് ഫീസായി 100 രൂപ ബാങ്ക് അക്കൗണ്ടിലേക്ക് അടച്ച ശേഷം വിവരങ്ങൾ കൂടി അപേക്ഷയിൽ നൽകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി പറഞ്ഞിരിക്കുന്നത് ജൂലൈ 12-ആണ്. പിന്നെ അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ 9 താൽക്കാലിക ഒഴിവ് വന്നിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ ഒരു സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ഒരു വർഷ കാലയളവിലേക്ക് ഹെൽപ്പർ ഇലക്ട്രിക്കൽ തസ്തികയിൽ 9 താൽക്കാലിക ഒഴിവ് നിലവിലുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജൂലൈ 23-നകം യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സഹിതം അടുത്തുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് ഹാജരാവണം. യോഗ്യത 3 വർഷത്തെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ തത്തുല്യം, കുറഞ്ഞത് 3 വർഷത്തെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് തത്തുല്യം. അതുപോലെ തന്നെ നിയമാനുസൃത വയസ്സളവൊക്കെ ലഭിക്കും. ശമ്പളം 17,000 രൂപയായിരിക്കും. പിന്നെ തെറാപ്പിസ്റ്റ് നിയമനം. നാഷണൽ ആയുഷ് മിഷൻ ഭാരതീയ ചികിത്സാ വകുപ്പിലേക്ക് തെറാപ്പിസ്റ്റ് തസ്തികയിലേക്ക് കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. യോഗ്യത കേരള ഗവൺമെന്റ് അംഗീകൃത ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ്. പ്രായപരിധി 2024 ജൂലൈ 1-ന് 40 വയസ്സ് കവിയാൻ പാടില്ല. രാമവർമ്മ ജില്ലാ ആയുർവേദ ആശുപത്രിയിലുള്ള നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ ജൂലൈ 11-ന് രാവിലെ 10-ന് അഭിമുഖം നടക്കും. ബയോഡേറ്റയും ഫോട്ടോയും അസൽ സർട്ടിഫിക്കറ്റുകളുടെ ഫോട്ടോ പതിച്ച് തിരിച്ച രേഖ ഇവരുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ഈ ഒരു വെബ്സൈറ്റിൽ ലഭിക്കുന്ന അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ ഈ ഒരു ഓഫീസിലെത്തണമെന്ന് അറിയിച്ചിരിക്കുന്നത്. പിന്നെ ഡ്രൈവർ കം കെയർ ടേക്കർ ഒഴിവാണ്.
തൊണ്ടർനാട് ഗ്രാമപഞ്ചായത്തിലെ ഹരിത കർമ്മസേന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വാർഡുകളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യം MCFലേക്ക് എത്തിക്കുന്നതിന് pickup driver cum MCF caretaker തസ്തികയിലേക്ക് അപേക്ഷിക്കാം. SLC യോഗ്യതയുള്ള പഞ്ചായത്ത് നിവാസികൾക്കാണ് അവസരം. പ്രായപരിധി 50 വയസ്സ്. താല്പര്യമുള്ളവർ ജൂലൈ 9-ന് വൈകിട്ട് 5-നകം അപേക്ഷ നൽകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിലും ബന്ധപ്പെടാം. പിന്നെ സെക്യൂരിറ്റി ഗാർഡ് നിയമനമുണ്ട്. അതുപോലെ തന്നെ സെയിൽസ് അസിസ്റ്റന്റ് നിയമനമുണ്ട്. പിന്നെ ഹെൽപ്പർ ഒഴിവുണ്ട്. അങ്ങനെ നിരവധി ഒഴിവുകളുണ്ട്. അപ്പോൾ താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ നിങ്ങൾ ഫ്രണ്ട്സുകളായിട്ടുള്ള താൽക്കാലിക ജോലികളൊക്കെ നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching.